അവിടെ തീ പടരുവായിരുന്നു മമ്മേ, അവിടെ തീ പടരുവായി. ആ പുതിയ വീടിന്റെ ഇച്ചിരി മേളിലോട്ട് കയറി വരാനകത്ത് അല്ലേ അമ്മ? ഇങ്ങോട്ട് വരാനകത്ത്.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Installing date.
വന്നതേ ഉള്ളൂ പ്രിയങ്ങളെ. ഇന്ന് കുറേ താമസിച്ചു. വേറെ ഒരാവശ്യത്തിന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോകേണ്ടി വന്നു. നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ സമയം കണ്ടെത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയല്ലേ പറ്റത്തുള്ളൂ. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിയ ഉടനെ അങ്ങനെ മതിയായിരുന്നു, ഇങ്ങനെ മതിയായിരുന്നു എന്നൊക്കെ പറയാനും തീരുമാനങ്ങൾ പറയാനും അഭിപ്രായങ്ങൾ പറയാനും വിമർശിക്കാനും കുറ്റപ്പെടുത്താനും ഒക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഒരു കാര്യത്തിലേക്കൊന്ന് ഇറങ്ങി നമ്മളോടൊപ്പം നിൽക്കാനൊന്നും ആരുമില്ല, നമ്മൾ തന്നെ ഉള്ളൂ. ഞാൻ ജോലിക്ക് പോകുന്നത് കൊണ്ട് ആ പോയിട്ട് വന്നിട്ട് മോനിക്കുട്ടനെ വിളിക്കാൻ പോയി. എന്നിട്ടാണ് ഈ ഒരു കാര്യത്തിന് പോകാൻ സമയം. രാവിലെ ഒന്നും എനിക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ പ്രത്യേകിച്ച് തനിച്ചെങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടമേ അല്ല. ഒന്നാമത് എനിക്ക് അതിനുള്ള ധൈര്യക്കുറവുണ്ട്. ഒന്ന് നടന്നെങ്ങോട്ടെങ്കിലും ഒന്ന് തിരിയണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളിൻ്റെ സഹായം എനിക്ക് വേണം. മോനിക്കുട്ടനുള്ളത് കൊണ്ട് ഞാൻ അവനെ പോയി വിളിച്ചുകൊണ്ട് വന്നിട്ടാണ് ഞങ്ങൾ രണ്ടുപേരുടെ പോയിട്ട് വന്നത്. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറി വെളിച്ചെണ്ണ മേടിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വെളിച്ചെണ്ണ, പാല്, തൈര് ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. പക്ഷേ ഇന്നത്തെ ദിവസം ചോറ് ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം, മീൻ എടുത്തിട്ടില്ല, ഇതെല്ലാം കിടക്കുന്നു. ഏഴരയായെന്ന് തോന്നുന്നു, ഏഴേകാലായി. ഇനിയിപ്പം ഞാൻ കുളിച്ച് വന്ന് എപ്പോഴാണ് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത്, അവർ നേരത്തെ അവിടെ ഈ എന്താ പറഞ്ഞ ജനസേവന കേന്ദ്രം പോലെ ഒരു സെൻറ്റർ നടത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അത് അടച്ചിട്ടേക്കുമായിരുന്നു. ഇപ്പം വീണ്ടും അത് ഓപ്പൺ ചെയ്ത് കുറേ മാസങ്ങളായിട്ട് ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് അടച്ചിട്ടേക്കുമായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് ഓപ്പൺ ആക്കി. അതിൽ രണ്ട് മുറി, അതിലൊരു മുറിയിൽ ഇതേപോലുള്ള ഫാൻസി ഐറ്റംസൊക്കെ സെയിൽ ചെയ്യുന്നൊരു ഏരിയ പണി. അപ്പോൾ എന്നെ വിളിച്ച്, അപ്പോൾ ഞാൻ പോയത് ജാനിക്കുട്ടിക്ക് ഇതെനിക്ക് എന്തെങ്കിലും വാങ്ങിക്കണമല്ലോ, ഒരു പൗഡർ, പിന്നെ ഒരു സ്ലൈഡ്, കൊള്ളാം. പിന്നെ വളയും മാലയൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും നമുക്കിപ്പോൾ ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ല, എല്ലാം കൊണ്ടുവന്നതൊക്കെ ഇടാത്തത് പോലും ഇരിക്കുന്നത് കൊണ്ട് അതിനൊന്നും കാശ് കളഞ്ഞില്ല. പിന്നെ ഈ ഒരു മെ ഒരു മെഴുകുതിരി, നമുക്ക് തിരി കത്തിക്കാം, മെഴുകുതിരി എന്തായാലും വേണമല്ലോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ അന്ന് അവിടുന്ന് വാങ്ങിച്ചതാ കേട്ടോ. പിന്നെ ഞാൻ ഈ ഡ്രസ്സിൻ്റെ റീസെല്ലിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്ത ആളാണ്. അപ്പം എന്നെ രാവിലെ വിളിച്ച് ഞാനിവിടെ ഇത് ഓപ്പൺ ആക്കി. കഴിഞ്ഞ ദിവസമൊക്കെ അവിടെ ക്ലീനിങ് ഒക്കെ ആയിരുന്നു. പക്ഷേ ഇതുണ്ടെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇന്ന് വിളിച്ച് ആ ഇതൊക്കെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് അവിടെ പോയി ഇത്ര സാധനങ്ങൾ മേടിച്ചു. മോനിക്കുട്ടൻ കുളിക്കുന്നു, ഞാനും ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം. ജപിച്ച് വന്നു കഴിയുമ്പം തലയ്ക്കകത്ത് എന്ത് തോന്നുന്നു അത് തന്നെ ഇന്നത്തെ. ഓക്കെ, കുക്കറിനകത്ത് കുറച്ച് അരി അങ്ങോട്ടിട്ടു. ഇപ്പുറത്ത് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഒരു രണ്ട് ചേമ്പ് കിടപ്പുണ്ടായിരുന്നു, അതൊരു തരിഞ്ഞു വെച്ചേക്കാം മെഴുക്ക് പുരട്ടിക്ക്. കുളിയും ജപമൊക്കെ കഴിഞ്ഞു. ചോറ് ഞാൻ ചോറ് വെന്ത് വെന്ത് ഞാൻ അതൊന്നൂടെ തിളപ്പിക്കാൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. വാർത്തിടാം. മെഴുക്ക് പുരട്ടിയും കൂടെ അങ്ങോട്ട് വെക്കാം. ഇച്ചിരി തൈരോ അച്ചാറും പിന്നെ രണ്ട് മൂന്ന് കഷ്ണം മീൻ വറുത്തതൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കാം. തലവേദന എടുക്കുന്നു എനിക്കങ്ങ്, അലച്ചിലൊട്ടും പറ്റത്തില്ല. എന്താ ചെയ്യാൻ? മെഴുക്കുപുരട്ടി അങ്ങോട്ട് വെക്കട്ടെ. മെഴുക്കുപുരട്ടിയും കൂടെ ആയാൽ നമുക്ക് അത്താഴം കഴിക്കാം. രണ്ട് ചേമ്പേ കിടപ്പുള്ളായിരുന്നു, ബാക്കിയൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തതാ പുഴുങ്ങാൻ. അത് അമ്മമ്മയും മോനും കൂടെ അത് വേവിച്ചു. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്. എളുപ്പം വേവ്. ഞങ്ങൾക്ക് ചോറുണ്ണണം. എട്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് വെള്ളേരി ആയിട്ടത്, കാരണം കുത്തരി ഇട്ട് കഴിഞ്ഞാൽ വെന്ത് കുഴഞ്ഞു പോകുന്ന പോലെ തോന്നും കുക്കറിനകത്ത് ഇടുമ്പോൾ. ഇതാകുമ്പോൾ അത്രയും പ്രശ്നമില്ല, അതുകൊണ്ട് ഞാൻ വെള്ളേരി ഇട്ടു.
പിന്നെ ഈ ഒരു ഈ ലോങ് വീഡിയോയ്ക്കൊക്കെ മുമ്പ് ഞാനും മോനുക്കുട്ടനോടുള്ള ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസം ആയതാണ്. ഇന്നിപ്പോൾ ഞാൻ ഇൻസ്റ്റ കണ്ടപ്പോൾ ഇതേപോലൊരു വീഡിയോയ്ക്ക് ആ പാട്ടിട്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ കണ്ടു. അന്നേരം എനിക്ക് തോന്നി അതങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തതാണ്. ആ വീഡിയോയ്ക്ക് താഴെ കുറേ പേര് ഞാൻ സങ്കടപ്പെട്ടതുപോലെ തന്നെ എന്നോട് എൻ്റെ കൂടെ അത്രയും സങ്കടം അനുഭവിച്ചവർ ഒത്തിരി പേര് അതിനകത്ത് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോയെക്കാളിലും എന്നെ കരയിച്ചതും വിഷമിപ്പിച്ചതും ആ കമൻറ്റുകളാണ് കേട്ടോ. കാരണം എന്താ വെച്ചാലേ, നമ്മുടെ വിഷമം തിരിച്ചറിയുന്ന ചില മനസ്സുകൾ, അത് എന്താ പറയുക, അത് അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കിട്ടുന്ന ഭാഗ്യമാണ് മറ്റൊരാളുടെ വേദന അതേ ഇതോടെ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക എന്ന് പറയുന്നത്. പലർക്കും അത് പറ്റത്തില്ല. പക്ഷേ എൻ്റെ ഫാമിലിയിൽ, എൻ്റെ പ്രിയപ്പെട്ട ഈ youtube ഫാമിലിയിൽ അങ്ങനെ എന്നെ മനസ്സിലാക്കുന്ന കുറേ പേരുണ്ട്. അത് പല അവസരങ്ങളിലും നിങ്ങളതെനിക്ക് ബോധ്യമാക്കി തന്നതാണ്. പിന്നെ എന്താ പറയുന്നത്, കുഞ്ഞിൻ്റെ മുന്നിൽ കരയരുതെന്ന് പറഞ്ഞു. കുഞ്ഞിൻ്റെ മുന്നിൽ കരയരുതെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ചിലപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല പ്രിയങ്ങളെ. ഞാൻ പബ്ലിക്കിൽ അല്ലെങ്കിൽ വേറൊരിടത്തും ഞാൻ കരഞ്ഞു കാണിക്കാറില്ല. പക്ഷേ വീട്ടിലായിരിക്കുമ്പം അവരുടെ മുമ്പിൽ ഞാൻ കരയാറുണ്ട്. എൻ്റെ മക്കളുടെ മുമ്പിൽ ഞാൻ വിഷമിച്ച് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ കരയാറുണ്ട്. അല്ലാതെ മനഃപൂർവ്വം അവരെ സങ്കടപ്പെടുത്തണം എന്നോർത്ത് ഞാൻ അങ്ങനെ കരയാറില്ല. അങ്ങനെ ഒരിക്കലും അവരെ വിഷമിപ്പിക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ ഓരോ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് കരയുമ്പോൾ എനിക്കൊരു എന്താ പറയുക നെഗറ്റീവ് ഫീലിംഗ് ആയിരുന്നു. അന്നേരമൊക്കെ ഞാനിങ്ങനെ ഓർക്കും, എൻ്റെ കുഞ്ഞുങ്ങളോടും ഇങ്ങനെയൊന്നും പറഞ്ഞ്, അത് അമ്മ കരയുന്നത് മാത്രമല്ല, അമ്മ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ അത് നമ്മുടെ കുഞ്ഞു മനസ്സിലിങ്ങനെ. പക്ഷേ എനിക്ക് ഇവരുടെ മുമ്പിൽ പിടിച്ച് നിൽക്കാൻ പറ്റാതെ ഞാൻ കരയാറുണ്ടെങ്കിലും ഞാൻ ഒരു നെഗറ്റീവ് വേർഡ്സ് പോലും എൻ്റെ കുഞ്ഞുങ്ങളോട് പറയാറില്ല കേട്ടോ. എൻ്റെ അമ്മ എന്നോട് ഞങ്ങളോട് പറയുമായിരുന്നു, നമുക്ക് ആരുമില്ല, നമുക്കൊന്നുമില്ല, നമുക്കങ്ങ് മരിച്ചാലോ, ഇങ്ങനെയൊക്കെ അമ്മ വീട്ടിലെ ഓരോ പ്രശ്നങ്ങളുടെ പേരിൽ അമ്മ പപ്പയോടോ മാമന്മാരോടോ ഒക്കെ വഴക്കുണ്ടാക്കുമ്പം ഞങ്ങളോട് പറയുമായിരുന്നു. ഏഹ് അതിനകത്തൊന്നും ഒരു കാര്യമില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഈ പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ അമ്മയും പപ്പയൊക്കെ വളരെ രാജകീയമായിട്ട് ജീവിച്ചവരാണ്. അവർക്കിടയിൽ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. പിന്നെ എന്തൊക്കെയോ അവർ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെയാണ് അന്നൊക്കെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നതെന്ന് ഇന്ന് നമുക്ക് മനസ്സിലാവും. അതൊക്കെ അവരുടെ ജീവിതത്തിൽ അതൊക്കെ അവർ വലിയ സംഭവങ്ങളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, ഒരിക്കലും എനിക്ക് ഒരു കുടുംബമായി എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ ഒരിക്കലും ഇങ്ങനെ പറയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയുള്ള നെഗറ്റീവ് വേർഡ്സ് ഒന്നും എൻ്റെ കുഞ്ഞുങ്ങളോട് പറയാറില്ല കേട്ടോ. നമുക്കാരുമില്ല, ഒന്നുമില്ല എന്നൊന്നും അങ്ങനെയൊന്നും പറഞ്ഞ് അവരെ അവരെ ഡൗൺ ആക്കാറില്ല. എപ്പോഴും അവരോട് ഞാൻ പറയാറുള്ളത്, നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന കുറേ മനുഷ്യരുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ട്, അവർ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മുടെ ലൈഫിൽ എങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വരണമെന്ന് അവരൊക്കെ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അവരൊക്കെ അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ മുമ്പിൽ ഒരു സന്തോഷത്തിന് ഇട കൊടുക്കേണ്ടത് നിങ്ങളാണ് എന്നുള്ള രീതിയിലേ ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
അപ്പം പിന്നെ സങ്കടം വന്നിങ്ങനെ പൊട്ടിപ്പോകുന്നതാണ്. അത് എനിക്കിപ്പം കുഞ്ഞുങ്ങൾ മുത്തുള്ളപ്പം ഞാൻ അവൻ്റെ തോളിലോട്ട് കിടക്കും. ഇതിപ്പം മോനിക്കുട്ടനായതുകൊണ്ട് ഞാൻ അവൻ്റെ തോളിലോട്ട് കിടന്നു, അത്രേ ഉള്ളൂ. എനിക്കൊരു ഒരു താങ്ങ് വേണ്ടേ, അതുകൊണ്ടാട്ടോ. അപ്പം അത് അതിൻ്റേതായിട്ടുള്ള ആ വേദനയുടെ അത്രയും കാഠിന്യത്തോടെ തന്നെ മനസ്സിലാക്കി എൻ്റെ കൂടെ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളോടെല്ലാം ഒരുപാട് ഒരുപാട് സ്നേഹം, ഒത്തിരി സ്നേഹം കേട്ടോ. പിന്നെ ദൈവം അനുവദിച്ച് നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള സങ്കടങ്ങളുടെയും പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയൊക്കെ കാലം കഴിഞ്ഞ ഒരു നന്മ വരുമെന്നുണ്ടെങ്കിൽ അത് കാണാൻ എൻ്റെ പ്രിയപ്പെട്ടവർ നിങ്ങളെ എന്താ പറയുക, ഞങ്ങൾ ചേർത്ത് പിടിക്കും. ഞങ്ങൾ ഞങ്ങൾക്കൊരു സന്തോഷമെന്ന് കണ്ടാൽ നിങ്ങളോടത് പങ്കുവെക്കാതെ അല്ലെങ്കിൽ എന്താ നിങ്ങളറിയാതെ ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിലില്ല. കാരണം നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം കൂടി ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാകുന്ന സന്തോഷങ്ങൾ. നിങ്ങൾ ഞങ്ങളോടൊപ്പം കൂടിയതിന് ശേഷമുള്ള എല്ലാ സന്തോഷങ്ങളുടെയും ഒരു പങ്ക് നിങ്ങൾക്കും കൂടി ഉള്ളതാണ്. പിന്നെ വേദനകളും പ്രയാസങ്ങളും ഇല്ലാത്ത മനുഷ്യരില്ല. അപ്പം ഞാൻ എന്താ പറയുന്നത്, നമ്മൾ എത്ര ധൈര്യശാലികളാണെന്നൊക്കെ സ്വയം പറഞ്ഞെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമ്മളങ്ങ് അങ്ങ് അലിഞ്ഞു പോവും ആ ഒരു സങ്കടത്തിൽ, അല്ലെങ്കിൽ ആ ഒരു വിഷമത്തിൽ നമ്മളങ്ങ് വീണു പോവും. അത് മനുഷ്യരല്ലേ. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഈ ഒരു കഴിഞ്ഞ ഒരു ഈ ഒരു ഇടക്കാലത്ത് ഒരു ഒരു മാസത്തിനുള്ളിൽ എത്ര ആത്മഹത്യകൾ നമ്മൾ കണ്ടു. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ഇമേജിൽ നിന്ന മനുഷ്യരാണ് ആത്മഹത്യ ചെയ്തത്. അവർ സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും എന്താ പബ്ലിക്കിൻ്റെ മുമ്പിലൊക്കെ വളരെ വളരെ ഹൈ ലെവലിൽ നിന്ന ആൾക്കാരാണ് ആത്മഹത്യയിലൂടെ കടന്നു പോയത്. അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ അവർ എത്രയോ പേർക്ക് മോട്ടിവേഷനായ വ്യക്തികളാണ്. എന്നിട്ടും അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഇന്ന് നമ്മളെ തകർക്കുന്ന, നമ്മളെ ഇല്ലായ്മയാക്കാൻ പോകുന്ന ഒരു പ്രശ്നം നമ്മുടെ ഉള്ളിൽ വന്നാൽ നമ്മളത് എങ്ങനെയെങ്കിലും നമ്മൾ അതിൽ നിന്ന് ഒന്ന് ഇറങ്ങണം. ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ കരഞ്ഞു തീർക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അത് ആരോടെങ്കിലും പറഞ്ഞു തീർക്കണം. ഇത് എന്തെങ്കിലും ഒന്ന് ചെയ്ത് നമ്മൾ അതിൽ നിന്നൊന്ന് ഇറങ്ങിയാൽ പിന്നെ നമ്മുടെ മുമ്പിൽ ഒരു പ്രതിസന്ധിക്കും സ്ഥാനമില്ല, ഉറപ്പാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു തലമുറയെന്ന് പറയുമ്പോഴും പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരു തലമുറയാണ്, അത് ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും. അപ്പോൾ അത് അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളുടെ ഇടയിലും ഈ ആത്മഹത്യകൾ പെരുകുന്നതും. അവരുടെ തീരുമാനങ്ങളും വിശ്വാസങ്ങളും എപ്പോഴും സത്യമാണെന്നുള്ളൊരു മിഥ്യാലോകത്താണ് അവർ ജീവിക്കുന്നത്. ഇപ്പോൾ ഈ കൊറിയൻ സുഹൃത്തുമായിട്ടുള്ള ആ ഒരു പ്രശ്നം, അതൊന്നും ഒരിക്കലും ആ കുട്ടി ഒരു സ്വപ്നലോകത്ത് ജീവിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു സംഭവം ഇല്ല. അപ്പം എന്താ പറയുന്നത്, അങ്ങനെയുള്ള ഒരു തലമുറയിൽ എനിക്ക് എൻ്റെ എൻ്റെ മക്കളുൾപ്പെടെയുള്ള ഒരു തലമുറയാണത്. അവരോടൊക്കെ എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞാൽ പറയുന്നത് ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ടാവും. പക്ഷേ ആ ഒരു നിമിഷം നമ്മളൊന്ന് അതിജീവിച്ചാൽ നമ്മൾ ജയിച്ചു. പക്ഷെ ആ ഒരു അതിജീവനത്തിന് നമ്മൾ ഈ സ്ട്രോങ് ആണ് പറയുന്നത് മാത്രം പോരാ, സ്ട്രോങ് ആയിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നിത്രയും എൻ്റെ പ്രിയങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം ആ കമൻ്റ് എല്ലാം ഞാൻ വായിച്ചു, ഒരാളെ ഞാൻ വായിക്കാതെ വിട്ടില്ല. പക്ഷെ ഒന്നിനും ഞാൻ മറുപടി ഇട്ടിട്ടില്ല. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഈ വീഡിയോയിൽ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. മെഴുക്കുവരട്ടി റെഡിയായി. മോനുകുട്ടന് നല്ല ക്രിസ്പി ആയിട്ടുള്ള മെഴുക്കുവരട്ടി വേണമെന്നാണ് പറഞ്ഞാണ്ട്. ക്രിസ്പി ആയിട്ടുള്ള മെഴുക്കുവരട്ടി നമുക്ക് കഴിക്കാം. എട്ടിരുപതായി, കഴിക്കാം. പിന്നെ അധികം കറികളൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല.
അറിയാൻ കഴിക്കാൻ വിളിക്കാൻ പാടില്ല.
തമ്പുരാനെ വാ തമ്പുരാനെ, ഈ ഗ്ലാസും പാത്രമൊക്കെ എടുത്തേ, ജഗ്ഗും എടുത്തോണ്ട് വാ.
സുധീഷ് വന്നില്ലേ വീണ്ടും?
ആ വരുമായിരിക്കും, രാവിലെ വരുമായിരിക്കും.
പിന്നെന്തോരം
കഴിക്കാം. ഞങ്ങളിതങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേരെ.
പിന്നെ എടുക്കാൻ പറ്റാ.
എന്നെ എടുക്കാൻ നീ വളർന്നോ?
നടുവേദന.
ആ
വരാനായി അമ്മ എടുക്കാൻ അമ്മ എടുക്കാൻ എപ്പോ വന്നു?
എന്താ
എടുത്ത് നോക്കിയേ പൊളിക്കുന്നു.
അമ്മ എടുക്കണ ഇമ്മണി പുളി മീൻ വറുത്തത് വേണ്ട ഇത്രയുണ്ട്. അല്ലെ മീൻ കറിയുടെ കഷ്ണം അതിനകത്ത് അത്രയുണ്ട്. ഏതാന്ന് വെച്ചാൽ എടുത്തോ കേട്ടോ.
കഴിച്ചിട്ട് വരാം. തൈര് ഫുള്ള് അങ്ങ് ഒഴിച്ചു വെച്ച് സ്വിമ്മിംഗ് പൂളിൽ അതുകൊണ്ട് സ്വിമ്മിംഗ് പൂളിട്ട് കഴിച്ചിട്ട്.
എനിക്കില്ലേ മീൻ വറുത്തത് രണ്ട് കഷ്ണമുണ്ട്, അത് ഞാൻ എടുക്കാൻ പോകട്ടോ. ബ്ലേഡിൻ്റെ സൈഡ് നമ്മുടെ പുളിയച്ചാറ് രണ്ട് ദിവസം കൊണ്ട്, അതാണ് ശരണം. പുളിയൊന്നുമില്ലാത്ത തൈര്. എന്നോട് എൻ്റെ കൂടെ കട്ടയ്ക്ക് എന്നെ മനസ്സിലാക്കി നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം എത്ര സ്നേഹം പറഞ്ഞാലും തീരൂല, അത്ര അത്ര അത്രേ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ മനസ്സ് തുറന്ന് എൻ്റെ പ്രിയങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്, അനുഗ്രഹങ്ങൾ കൊടുക്കണേന്ന് പറയാറുണ്ട് ദൈവത്തോട്. അപ്പം അതിൻ്റെ എന്തായാലും ഒരു കൊണിശമെങ്കിലും അവിടുന്ന് കേൾക്കാതിരിക്കത്തില്ല, അതിൻ്റെ നന്മ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ നമുക്കിനി നാളെ കാണാം. എല്ലാവരോടും സ്നേഹം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.